Hi guys, welcome back to my YouTube channel Prajee's vlogge. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ kanmashi ഉണ്ടാക്കുന്നതാണ് കേട്ടോ കാണാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാവുന്ന കെമിക്കൽ ചേരാത്ത kanmashi നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. അതിനു മുമ്പേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും വിട്ടുപോകരുത്. വീഡിയോസൊക്കെ മുഴുവനായിട്ട് കാണാൻ നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത് കേട്ടോ. നമ്മൾ നെയ്യും ബദാമും കൊണ്ടാട്ടോ kanmashi ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് നെയ്യും ഒന്ന് രണ്ട് ബദാമും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കഴുകി വൃത്തിയാക്കി രണ്ട് ചിരാതും കൂടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല വെള്ള തുണി വേണം, നല്ല വൃത്തിയുള്ള കഴുകി ഉണക്കിയ നല്ല വെള്ള തുണി വേണം. അത് ഞാനിവിടെ എടുത്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ബദാം പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നമ്മൾ ചിരാതിൽ നമ്മുടെ എടുത്ത് വെച്ചിട്ടുള്ള ആ ചിരാതിൽ എടുത്തക്ക രീതിയിൽ തുണി നന്നായിട്ട് ചുരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ചുരുട്ടിയെടുത്ത തുണി നമുക്ക് ചിരാതിലിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നെയ്യ് ഒഴിച്ചിട്ട് ഒരു 1-2 മിനിറ്റോളം അതങ്ങനെ കുതിരാൻ വെക്കണം. നന്നായിട്ട് കുതിരുന്നതിന് ശേഷം നമുക്കത് കത്തിച്ചിട്ട് നമുക്ക് kanmashi ഉണ്ടാക്കിയെടുക്കാം. kanmashi അപ്പോൾ അതാ നമ്മൾ kanmashi എടുക്കാൻ വേണ്ടിയിട്ട് ചിരാതൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിരാതിൻ്റെ അടിയിൽ ഞാനൊരു തട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ തറയിൽ നെയ്യ് ഉരുകി വീഴണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അത് ശരിയാത്തതുകൊണ്ട് ചിരാതിൻ്റെ തട്ടെടുത്ത് മാറ്റി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ചിരാതിൻ്റെ അപ്പുറം ഇപ്പുറം ഓരോ പാത്രം വെച്ചിട്ട് കരി എടുക്കാനുള്ള പാത്രം ഒരു ശകലം നെയ്യ് തടവിയിട്ട് ഇതിൻ്റെ മീതെ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കത് കത്തി തീർന്നതിന് ശേഷം നമുക്കത് എടുത്ത് നോക്കാം കേട്ടോ. നന്നായിട്ട് ആളി കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിരാതിനേക്കാളും വലിയ വലിപ്പമുള്ള തിരിയാട്ടോ ഞാനതിലിട്ട് കൊടുത്തത്. നന്നായി ആളി കത്തുന്നുണ്ട്. അതേ ഒത്തിരി കരി കിട്ടി കേട്ടോ. പകുതി വരെ കത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി പിന്നെ കത്തിക്കാമെന്ന് കരുതി ഞാൻ അണച്ചു. കാരണം നെയ്യൊക്കെ മെൽറ്റായി തറയിലൊക്കെ വീണതുകൊണ്ട് ആവശ്യത്തിനുള്ള കരി കിട്ടിയപ്പോഴത്തേക്കും ഞാൻ പിന്നെ അത് അണച്ചു കേട്ടോ. നമുക്ക് കിട്ടിയിട്ടുള്ള കരി ഞാൻ നന്നായിട്ട് ചിരണ്ടി എടുക്കുകയാണ് കേട്ടോ. എടുത്തിട്ട് നമ്മൾ നേരത്തെ നെയ്യ് എടുത്ത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നെയ്യുമായിട്ടാണ് ഈ കരി മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. നെയ്യ് മാത്രമല്ല, വേണമെങ്കിൽ നമുക്ക് 1-2 ഡ്രോപ്സോളം ആവണക്കെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 1-2 ഡ്രോപ്സോളം ആവണക്കെണ്ണയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തത്. എന്നിട്ട് നമുക്ക് ഇതുപോലുള്ള ഏതെങ്കിലും ചെപ്പിലോ നമ്മൾ മുന്നേ വാങ്ങിച്ച kanmashi കാലിയായിട്ടുള്ള ബോട്ടിലോ ഒക്കെ ഇട്ട് വെക്കാം. അപ്പോൾ ഞാനിപ്പോഴത്തെ കാണിച്ച ചെപ്പ് എൻ്റെ കുങ്കുമത്തിൻ്റെ ചെപ്പാട്ടോ. കുങ്കുമം തീർന്നപ്പോൾ അത് വൃത്തിയാക്കിയിട്ട് അതിലിട്ട് വെക്കാമെന്ന് കരുതി. പിന്നെ കുറച്ചുകൂടി എനിക്ക് ബാക്കി കത്തി തീരാണ്ടായിരുന്നു കണ്ടോ. അപ്പോൾ അത് ഞാൻ ഒന്നുകൂടെ ഒന്ന് കത്തിച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കത്തിയിട്ട് ആ കരിയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഞാൻ നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി നെയ്യ് ഒഴിക്കേണ്ട, വളരെ കുറച്ച് നെയ്യ് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാനതൊന്ന് മെൽറ്റ് ചെയ്തിട്ടൊന്ന് ഡബിൾ ബോയിൽ മെത്തേഡിൽ നമ്മളതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഞാനൊരു ചെറിയ കൺമഷിയുടെ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് മെൽറ്റായാലും അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ബോട്ടിലേക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് ഇതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ടും ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ആവണക്കെണ്ണയും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ചൂടൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതുപോലെ നമുക്ക് ഒട്ടും കെമിക്കൽ ചേരാണ്ട് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഇതുപോലെ പെട്ടെന്ന് kanmashi ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ kanmashi ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. പെട്ടെന്ന് തന്നെ അത് ഉറച്ച് കിട്ടി. അപ്പോൾ ഒത്തിരി നെയ്യ് ചേർക്കരുത്, വളരെ കുറച്ച് മാത്രം നെയ്യ് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒത്തിരി നെയ്യ് ചേർക്കുമ്പോൾ നന്നായിട്ടത് മെൽറ്റായി വെള്ളം പോലെയാവും, പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. ഒത്തിരി നെയ്യ് ചേർത്ത് കരി മിക്സ് ചെയ്തിട്ട് കണ്ണിലെഴുതുവാണെങ്കിൽ കണ്ണിലൊരു പാട പോലെ നമുക്ക് തോന്നും. അപ്പോൾ കുറച്ച് നെയ്യ് ചേർത്താൽ മതി, വളരെ കുറച്ച് നെയ്യ് ചേർത്ത് കുറച്ച് ആവണക്കെണ്ണയും കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ വളരെ ഈസി ആയിട്ട് kanmashi ഉണ്ടാക്കി നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.